Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരുപാടൊന്നും സമയം എടുക്കില്ല. ഞാനിത് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയെടുത്തതാണ്. മന്തി മസാല എടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ, അതുപോലെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് മാഗി ക്യൂബില്ലേ, അത് രണ്ടെണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒണിയൻ എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഹോൾ സ്പൈസസ് ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക്, ജീരകം, ഡ്രൈ ലെമണ്, സിനമണ്, പിന്നെ ഏലക്ക അത്രയും എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പൊടികളെല്ലാം ചേർത്ത് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഓയിലും അതുപോലെ ചിക്കൻ ക്യൂബും എല്ലാ ഇൻഗ്രീഡിയൻസും ആദ്യമേ കാണിച്ചില്ല, അതെല്ലാം ഇട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു മുപ്പത് മിനിറ്റ് വെക്കാം. അപ്പോഴത്തേക്ക് ആ ചിക്കനിലേക്ക് ആ എല്ലാ മസാലയും നന്നായി പിടിച്ചിരിക്കും. മുപ്പത് മിനിറ്റിന് ശേഷം ഒരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിലും അതിലേക്ക് ഹോൾ സ്പൈസസും ഒരു സവാള അരിഞ്ഞതും മൂന്നാലഞ്ച് വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരുപാടൊന്നും സോട്ട് ചെയ്ത് മൊരിയിച്ചൊന്നും എടുക്കണ്ട. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ കഷ്ണങ്ങളും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ മാരിനേറ്റ് ചെയ്ത് മുപ്പത് മിനിറ്റ് ഒന്നും വെക്കാൻ സമയമില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ മുപ്പത് മിനിറ്റ് ഒന്നും വെച്ചില്ല. എൻ്റെ ചിക്കൻ മന്തി ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ തയ്യാറായി കിട്ടി. ഇനി നമുക്ക് പാകത്തിന് ചിക്കൻ ഒന്ന് നന്നായി കുക്ക് ചെയ്തെടുക്കണം. ഓരോരുത്തരുടെ വീട്ടിലെ ഇഷ്ടം അനുസരിച്ച് ചിലവർക്ക് നന്നായി കുക്ക് ചെയ്യണ ചിക്കനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലവർക്ക് നോർമൽ ഒരു കുക്കിംഗ് ആയിരിക്കും. ഞാൻ ഇവിടെ പാകത്തിന് തന്നെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിയേ, അതിൽ നിന്ന് ഞാൻ ഒരല്പം ആ ഓയിൽ കാണുന്നില്ലേ, അത് കുറച്ച് ഓയിലെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സൈഡിൽ തന്നെ ഞാൻ വേറൊരു സ്റ്റവിലേക്ക് നമ്മുടെ ചോറും വേവിക്കാൻ വെച്ചിട്ടുണ്ടായി. ഞാനിവിടെ എടുത്തിരിക്കുന്ന സെല്ലാ റൈസാണ്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് അതും ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആ നമ്മൾ വേവിച്ച ആ ചിക്കനിലേക്ക് ഒരു തൊണ്ണൂറ് ശതമാനം കുക്ക് ചെയ്ത ആ ചോറും കൂടി ഇടണം. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചിക്കനിൽ നിന്നുള്ള ആ ഗ്രേവി തന്നെ, അതുമിട്ട് ഒരു കുറച്ച് പച്ചമുളകും ഒരു അല്പം ഒരു കളറിന് വേണ്ടി കുറച്ച് യെല്ലോ കളറും കൂടി ചേർത്ത് നമുക്കൊരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. ഇതാ നോക്കി, എന്തൊരു എളുപ്പമാണെന്ന് നോക്കിയാൽ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണിത്. അതിൽ മന്തി മസാല മാത്രമേ നമുക്ക് വാങ്ങിക്കേണ്ടതായുള്ളൂ. മന്തിയുടെ മസാല ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. അപ്പോൾ അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെസി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനു വേണ്ടിയുള്ള നമ്മുടെ മയോണൈസ് ഉണ്ടല്ലോ, ഞാൻ എഗ് മയോണൈസും അതുപോലെയുള്ള പൊട്ടറ്റോ കൊണ്ടുള്ള മയോണൈസും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ thank.